എന്തുകൊണ്ടറിവീല ശത്രുവായി മാറുന്നു സാക്ഷര കേരള സൗഹൃദങ്ങൾ. ഭാവിയിൽ കേരളം താവളമാകുമോ സ്വാർത്ഥചിന്ത തൻ മാനവരാൽ. നേരിൽ കണ്ടവ കേരളത്തിൽ നിന്നും ആരെങ്കിലുമൊന്നു ചൊല്ലിപ്പോയാൽ മയങ്ങിക്കിടക്കും വികാരജീവികൾ കൊടിപിടിച്ചങ്ങിറങ്ങുകയായി. നിത്യവും കാണുന്നു കേരളത്തിൽ ലഹരി കൊടുത്തു നശിപ്പിച്ചു കളയുന്നു ശക്തരായി മാറേണ്ട കുഞ്ഞുങ്ങളെ. മലനാടിടനാട് തീരപ്രദേശം ചേർന്നുള്ള കൊച്ചു കേരളത്തിൽ അധ്വാനമില്ലാതെ സമ്പത്തുണ്ടാക്കും ആരെന്നറിഞ്ഞാൽ ഞെട്ടിപ്പോകും. ക്രൂരരായി മാറുന്നു കൈത്തിരിയാകേണ്ട മർത്യരിവിടെ കേരളത്തിൽ. ഇരകളായി തീരുവതാരെന്നറിയുമ്പോൾ ഇടിവെട്ടു കേൾക്കുന്നു നെഞ്ചിൽ നിന്നും.